ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ഡിയോ വണ്ടിയുടെ ക്ലച്ച് സൈഡ് ജെർക്കിംഗ് ആയിട്ട്, അതായത് വണ്ടി ക്ലച്ച് ജെർക്കിംഗ് ആയിട്ട് വണ്ടി മൊത്തത്തിലൊരു കുടച്ചിലായിട്ടാണ് വണ്ടി നമ്മൾ കയറ്റിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളതിൻ്റെ വർക്ക് ചെയ്തായിരുന്നതാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ അത്യാവശ്യം ക്ലിയർ ചെയ്തതാണ്. അതായത് നമുക്കതിനകത്ത് ഈ വന്നേക്കണ പാർട്സുകളൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും നമ്മൾ മാറ്റിയാണതല്ല, ഇതുമ്പോൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷെ എന്നാൽ പോലും ഇതിൻ്റെ പ്രശ്നമൊന്നുമല്ല നിലവിൽ കേട്ടോ. കാരണം ഇത് നിലവിൽ റോളെന്ന് പറയുന്ന കമ്പനിയുടെയാണ്, അത് നമ്മൾ ഇട്ടാണായിട്ടല്ല. പക്ഷേ ഈ രണ്ട് ഐറ്റംസ് നമ്മൾ മാറ്റിയതാണ്. ക്ലച്ചിൻ്റെ പുള്ളി, അതിൻ്റെ ഉള്ളിൽ ബെൽറ്റ് വർക്ക് ചെയ്യണ ഭാഗങ്ങൾ. പക്ഷേ ഇതിൻ്റെ കംപ്ലയിൻറ്റ് നിലവിൽ നമുക്ക് ഈ ക്ലച്ച് ഷൂ എന്ന് പറയുന്ന ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഈ ഭാഗം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഇത് ക്ലച്ചിനകത്ത് കൃത്യമായിട്ട് പിടിക്കാണ്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പം നിലവിലിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തിട്ട് അതിപ്പോൾ മാറിക്കോളും. പക്ഷേ റിപ്പീറ്റ് വീണ്ടും ഇതേപോലെ തന്നെ കംപ്ലയിൻറ്റ് കാണിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഈ ക്ലച്ച് ഇതാണ് സംഭവം. ക്ലച്ച് ഔട്ടറിനകത്ത് ക്ലച്ച് ഷൂ വണ്ടി ഓടണതിൻ്റെ അനുസരിച്ച് പിടിക്കണം അതിനകത്ത്, അപ്പോഴാണ് കറക്റ്റ് ആ മൂവ്മെൻറ്റ് വരുള്ളൂ. പക്ഷേ ഇതിനകത്ത് ചില സ്ഥലങ്ങളിൽ പക്ഷേ നമുക്ക് അങ്ങനെ ഒരു മേജറായിട്ടൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് തോന്നുന്നില്ല. പക്ഷേ ക്ലച്ച് ഷൂ എല്ലാ ഭാഗവും കറക്റ്റായിട്ട് പിടിക്കണില്ല, അതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്, അതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ തൽക്കാലം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് തരാം. ഇനി വീണ്ടും റിപ്പീറ്റ് കംപ്ലൈൻറ്റ് വരാണെങ്കിൽ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഈ ക്ലച്ചിൻ്റെ ഈ ഔട്ടർ ഒന്ന് ലേത്തി കൊടുത്തിട്ടൊന്ന് പോളിഷ് ചെയ്ത് കയറ്റാം. പോളിഷ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പ്രോബ്ലം സോൾവ് ആയിക്കോളൂ കേട്ടോ. റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ ജസ്റ്റ് നോക്കിയാൽ മതി, വരാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അന്ന് ക്ലീൻ ചെയ്തിട്ടതാണ്. അന്ന് നമുക്ക് ക്ലച്ച് ഷൂ ഒന്നും മാറ്റിയിട്ടില്ല. നമുക്ക് ഈ രണ്ട് വീലുകൾ അതിൻ്റെ ഉള്ളിൽ തന്നെ പിന്ന് റോളർ റബ്ബറൊക്കെയാണ് നമ്മൾ മാറ്റിയത്. ഈ ക്ലച്ച് ഷൂ ഒക്കെ ഇത് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിരുന്നത്, ക്ലീൻ ചെയ്തിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിലവിൽ ഒരു പ്രാവശ്യം കൂടി ഇത് ക്ലീൻ ചെയ്തിട്ട് തരാം. വീണ്ടും റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ ശരിക്കും ക്ലച്ച് ഷൂവും ഔട്ടറും ഈ ഡ്രമ്മും കൂടിയാണ് മാറ്റി കളയേണ്ടത്. മാറ്റി കളഞ്ഞാൽ പ്രോബ്ലം അവിടെ തീരും. പക്ഷേ എന്ന് വെച്ചാൽ അത് ഒരല്പം കോസ്റ്റ്ലിയാണ്. കാരണം ഇതും ക്ലച്ച് ഷൂവിന് ഒരു ഏകദേശം ഒരു 1000 1500 ഇതിന് തന്നെ ഉണ്ട്, ഇതിനും ഏകദേശം ഒരു 1000 രൂപ അടുത്ത് വരും. അപ്പോൾ അത് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. അപ്പോൾ നമുക്ക് നിലവിൽ ഫസ്റ്റ് നമുക്ക് എന്താ വെച്ചാൽ ഇതൊന്ന് ലേത്തി കൊടുത്താൽ നമുക്കൊരു പോളിഷ് ചെയ്ത് കിട്ടും. ഏകദേശം ഒരു 200 രൂപ 250 രൂപയൊക്കെ വരും എന്ന് തോന്നുന്നു. 250 300 ആ റേഞ്ചൊക്കെ വരാം. അപ്പോൾ അതൊന്ന് പോളിഷ് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് ഇത് വീണ്ടും ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരു പരിധി വരെ സോൾവ് ആയിക്കോളും അത് കേട്ടോ. ഇപ്പം ഞാൻ ക്ലീൻ ചെയ്തിടാം, ഇപ്പം മാറിക്കോളും. റിപ്പീറ്റ് വരാണെങ്കിൽ കാണിച്ചാൽ മതി കേട്ടോ. അപ്പം നിലവിൽ അതാണ് കംപ്ലൈൻറ്റ്. പക്ഷേ ഓടിക്കുമ്പോൾ ശരിക്കും നമുക്ക് ഫീൽ ചെയ്യണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കൈയോടെ തന്നെ വെച്ചോ ചെയ്തു തരാമെന്ന് പറഞ്ഞതിൻ്റെ കേസ് കേട്ടോ. അപ്പം നിലവിൽ സംഭവിച്ചാണ് അതാണ്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, നമുക്കതനുസരിച്ച് വീണ്ടും റിപ്പീറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കുറച്ച് വെക്കാൻ കണക്കാക്കി തന്നാൽ മതി. അപ്പോൾ നമുക്ക് ലെയ്ത്ത് വർക്കിൻ്റെ എമൗണ്ടൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. കാരണം ലെയ്ത്തിൽ പോളിഷ് ചെയ്യുമ്പോൾ പോളിഷിങ് ചാർജൊക്കെ വരും. ലേബർ ചാർജ് ഇല്ലാത്ത രീതിയിലേക്ക് നമുക്കത് ക്ലിയർ ചെയ്ത് അഴിച്ച് സെറ്റ് ചെയ്ത് തരാം. ഇപ്പം ഞാനത് ക്ലീൻ ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി.